ഇംഗ്ലണ്ടിനെതിരായ ഒന്നാം ടെസ്റ്റിന്റെ രണ്ടാം ദിനത്തിൽ ഇന്ത്യ ഉച്ചഭക്ഷണത്തിന് പിരിയുമ്പോൾ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നാനൂറ്റി അമ്പത്തിനാല് റൺസ് എന്ന നിലയിലാണ്. രാവിലെ നാല് വിക്കറ്റുകൾ നഷ്ടപ്പെട്ടെങ്കിലും ശുഭ്മാൻ ഗിൽ നൂറ്റിനാൽപ്പത്തിയേഴ് റൺസ്, Rishabh Pant നൂറ്റി മുപ്പത്തിനാല് റൺസ് എന്നിവരുടെ തകർപ്പൻ സെഞ്ചുറികളുടെ കരുത്തിൽ സന്ദർശകർ മികച്ച സ്കോറിലേക്ക് എത്തി. മുന്നൂറ്റി അമ്പത്തിയൊമ്പത് ഇൽ മൂന്ന് എന്ന നിലയിൽ നിന്ന് രണ്ടാം ദിനം ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യ ഉച്ചഭക്ഷണത്തിന് മുമ്പ് ആദ്യ സെഷനിൽ തൊണ്ണൂറ്റിയഞ്ച് റൺസ് കൂടി കൂട്ടിച്ചേർത്തു. ഗില്ലും പന്തും തമ്മിലുള്ള ഇരുന്നൂറ്റി ഒമ്പത് റൺസിന്റെ കൂറ്റൻ കൂട്ടുകെട്ട് ഷോയിബ് ബഷീർ തകർത്തു. ഗിൽ നൂറ്റി നാൽപ്പത്തിയേഴ് റൺസിന് പുറത്തായി. തൊട്ടുപിന്നാലെ പന്ത്രണ്ട് ഫോറുകളും ആറ് സിക്സറുകളും ഉൾപ്പെടെ നൂറ്റി മുപ്പത്തിനാല് റൺസ് നേടിയ പന്ത് ജോഷ് ടോങ്ങിന് വിക്കറ്റ് മുന്നിൽ കുടുങ്ങി പുറത്തായി. കരുൺ നായരെയും പൂജ്യം റൺ, ഷാർദുൽ താക്കൂറിനെയും ഒരു റൺ വേഗത്തിൽ പുറത്താക്കി ഇംഗ്ലീഷ് ബൌളർമാർ തിരിച്ചുവരവ് നടത്തി. ബെൻ സ്റ്റോക്സ് നാല് വിക്കറ്റുകളുമായി ഇംഗ്ലണ്ടിനായി ബൌളിംഗിൽ തിളങ്ങി. ഒന്നാം ദിനം യശസ്വി ജയ്സ്വാളിന്റെ നിർണായക വിക്കറ്റും ഇന്ന് മൂന്ന് വിക്കറ്റുകളും അദ്ദേഹം നേടി. രണ്ട് റൺസുമായി രവീന്ദ്ര ജഡേജ ആണ് ഇപ്പോൾ ക്രീസിലുള്ളത്. ഇന്ത്യ അഞ്ഞൂറ് കടക്കുമെന്നാണ് പ്രതീക്ഷ.